നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിശ്വാസവും ഹിന്ദുത്വവും പ്രധാന പ്രചാരണായുധമാക്കാൻ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് ദേശീയ അധ്യക്ഷന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പിൽ ശബരിമല സ്വർണ്ണക്കൊള്ള പ്രധാന പ്രചാരണ വിഷയമാക്കും. പന്തളത്തുൾപ്പെടെ മഹാസംഗമങ്ങളും സംഘടിപ്പിക്കും. ഈ മാസം പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേരും.
വികസിത കേരളം എന്ന മുദ്രാവാക്യം മുഖ്യ അജണ്ടയാക്കി തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഗുണം ചെയ്യില്ല. ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് വിഹിതം ലക്ഷ്യം വെക്കണം. വിശ്വാസവും ഹിന്ദുത്വവുമായിരിക്കണം പ്രചാരണായുധം. ശബരിമല സ്വർണ്ണക്കൊള്ള പ്രധാന അജണ്ടയായി പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കണം. പമ്പയിലും പന്തളത്തുമുൾപ്പെടെ വിശ്വാസ സംരക്ഷണ മഹാസംഗമങ്ങൾ സംഘടിപ്പിക്കും. സംസ്ഥാന കോർ കമ്മിറ്റിയിൽ ദേശീയ അധ്യക്ഷൻ നൽകിയ മുഖ്യ നിർദ്ദേശം ഇതായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൻ ഡി എ അഞ്ച് യാത്രകൾ സംഘടിപ്പിക്കും. മൂന്നെണ്ണം ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷന്മാർ നയിക്കും. രണ്ടെണ്ണം ഘടകകക്ഷികൾ നയിക്കും. ഈ മാസം പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേരും. അതിനു മുന്നോടിയായി സ്ഥാനാർത്ഥി നിർണയത്തിന് ജില്ലകളിൽ നിന്ന് അഭിപ്രായം ശേഖരിക്കും. റിപ്പോർട്ടർ, കോഴിക്കോട്.